ഒരു കുക്കറിലേക്ക് 2 വലിയ ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി അര ഗ്ലാസ് വെള്ളവും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് 1 ഗ്ലാസ് കടലമാവ്, കാൽ ഗ്ലാസ് മൈദ, 2 ടീസ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, 1 ഗ്ലാസ് വെള്ളം ഇത്രയും ചേർത്ത് നന്നായി മാവ് പരുവത്തിലാക്കിയെടുക്കുക. വെള്ളത്തിൻ്റെ അളവിൽ ഓരോരുത്തർക്കും വ്യത്യാസങ്ങൾ വരാം. ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് അതിൽ ഒരു സവാള ചെറുതായി അരിഞ്ഞതും കാൽ ടീസ്പൂൺ ഉപ്പും 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില ഇത്രയും ചെറുതായി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് വേവിച്ച ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് ചെറുതായി ഒന്ന് ചൂടാറി വന്ന ശേഷം ചെറിയ ബോൾസാക്കി മാറ്റി മാവിൽ നന്നായി മുക്കിയ ശേഷം ചൂടായി വന്ന എണ്ണയിലേക്ക് ചേർത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള urulakizhagubonda തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഉപകാരമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.